നല്ല വർത്തമാനം.
ആ നിങ്ങളെ കാണാൻ പറഞ്ഞു വന്നതാണ്.
അയ്യോ, വലിയ സന്തോഷം.
ഒരു ജൗളി കച്ചവടക്കാരെ.
ചാമേച്ച, വലിയ സന്തോഷം നിങ്ങൾ വന്നതില്.
ആ ആയി
ഈ സന്തോഷം നമുക്ക് ജീവിതം മരിക്കും വരെ നിങ്ങൾ ഉണ്ടാവണം.
ഒന്നും ഉണ്ടാകും.
ഞാൻ മരിക്കും വരെ നിങ്ങളുടെ സന്തോഷം എനിക്ക് കിട്ടുകയും വേണം.
എത്ര വലിയ കട വന്നാലും നിങ്ങളെ പോലുള്ള ഒരു തുന്നിയാലല്ലേ നമുക്കൊക്കെ തൃപ്തി വരുള്ളൂ.
അയ്യോ, നമുക്ക് 10 ഉറുപ്പ് കിട്ടുമെങ്കിൽ വലിയ ഭാഗ്യമല്ലേ?
ആ ആ അപ്പോ ഒരു ജൗളി കച്ചവടക്കാരൻ വന്നു വീട്ടിന്റെ ഉമ്മറത്ത് കൂടി വന്ന് നോക്കുമ്പോ എന്താ പറയാ, ഈ പുള്ളി ഇപ്പൊ പോളീസ്റ്റർ എനിക്കൊന്നും പിടിക്കില്ല.
ഓ ഓ അയ്യോ, ആ അയ്യോ, 200 ഉറുപ്പിക്ക് ഷർട്ട് നമ്മുടെ വരുന്ന എത്രയാണ്?
പിള്ളേർക്ക് അത്രക്ക് ഷർട്ട് തുണിയൊക്കെ കൊണ്ടു തരുന്നു. ആ ഏ
നമ്മൾ 200 രൂപ തുന്നുക്കില് വാങ്ങണു.
ആ ആ കിട്ടുന്നുണ്ട്.
അവിടെ 200 ഉറുപ്പിക്ക് ഷർട്ട് നമ്മുടെ വരുന്നില്ല. ആരും വരുന്നു, ആരും വരുന്നില്ല, ആരും വരുന്നില്ല.
അയ്യ, അതൊന്നും വിടാൻ പറ്റില്ല. കോഴി കുപ്പായി വിട്ട പോലെ ഇരിക്കണു. ആ
പിന്നെ നമ്മൾ സൈഡിൽ തെച്ച് കൊടുക്കണം.
ആ ആ അപ്പോ ഒരു തുണി ഇത് വേണ്ടില്ല നോക്കി, കോട്ടം പോലെയാണ്, കോട്ടന്റെ അല്ലേ, നന്നായിരിക്കില്ലേ?
ഓ നന്നായിട്ടുണ്ട്.
എനിക്കൊരു ജിപ്പ നിങ്ങൾ തന്നെ തുന്നി തരണം.
അയ്യോ, ഞാൻ ഭാഗ്യത്തിൽ ഞാൻ ഭാഗ്യം ചെയ്തവനാണ്.
അവളെ ജിപ്പ തുന്നി തരണം.
ഓ,
ആ ഇതാ ഒരു പറഞ്ഞുകൊണ്ടുണ്ട് പിള്ളേർ അടുത്ത.
ചാമേച്ചൻ ചെയ്ത കാര്യം നമ്മൾക്ക് ജീവിതത്തിൽ ഞാൻ മരിക്കും വരെയും മറക്കില്ല.
എന്റെ ഭഗവാനെ, അങ്ങനെയൊന്നും പറയണ്ട. നിങ്ങളുടെ അവിടെ തുന്നിയാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ.
അതെയോ
ആ കൊറേയായി ഇങ്ങോട്ട് വന്നിട്ട്.
അതെയോ,
ആ അപ്പൊ എന്ത് പറയുന്നു വിശേഷങ്ങളൊക്കെ? പണിയും പാടക്ക സുഖമായിരിക്കില്ലേ?
അങ്ങനെ പോണു. കുട്ടി മക്കൾക്ക് അങ്ങനെ പോണു. കഷ്ടപ്പാട് ജീവിതം ടൈലർമാരുടെ ജീവിതത്തെ പറ്റി ചാമച്ചൻ അറിയുമല്ലോ.
ആ ഞാൻ എന്താ പറയാ, ഞങ്ങളുടെ അവിടെ ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
ആ ഒന്നുമില്ല.
എല്ലാ കാര്യവും നമുക്കറിയുന്നത് ചെറുപ്പം മുതലുണ്ട്. അതങ്ങനെ ഞാൻ പറഞ്ഞില്ല. പക്ഷെ നമ്മുടെ കഷ്ടപ്പാട് ഈശ്വരൻ തന്നാൽ നമുക്ക് നല്ല കാര്യം എല്ലാവർക്കും പറ്റേ.
അതൊക്കെ മക്കളെ കൊണ്ട് നന്മയുണ്ടാവുള്ളൂ. മക്കളെ കൊണ്ടൊക്കെ ഉയർച്ച ഉണ്ടാകും. ഏത് പണിയും പാടൊക്കെ തിരി ഈ റെഡിമേഡൊക്കെ വന്നപ്പോ ബുദ്ധിമുട്ട്, പണിയില്ലല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ, പണിയില്ലല്ലോ,
ആ എന്താ ആ
പണിയില്ലല്ലോ. പിന്നെ 5 ഉറുപ്പിക്ക് 10 ഉറുപ്പിക്ക് നമ്മൾ തെച്ച് കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ലല്ലോ.
പറ്റില്ല.
അതുപോലെ സാധനങ്ങൾക്കൊക്കെ എന്താ വില?
അവര് വരുന്നത് നമ്മൾക്ക് മിനിമം നമ്മൾക്കൊരു 30 രൂപ ചാർജാണ്.
ആ ആ
അവർ തന്നെ 5 രൂപ ഞങ്ങളിങ്ങനെ വാങ്ങും, താങ്ങാൻ പറ്റില്ല.
ആ അതന്നെ, വാങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. മൊത്തം ഇപ്പൊ ഈ റെഡിമേഡൊക്കെ വന്നപ്പോ പണിയും കുറഞ്ഞു, ഒന്നുമില്ല.
അയ്യോ, ഒന്നുമില്ല ബിസിനസ്.
ഇതൊക്കെ
അയ്യോ, അങ്ങനെ ഇരിക്കണോ, കുഴപ്പമില്ല, അങ്ങനെ പോണ്ട്.
ആ ആ അതൊക്കെ
കഷ്ടപ്പാട് തന്നെ എപ്പോഴും ടൈലർമാരുടെ കഷ്ടപ്പാട് ഇന്ന് മാറുകയില്ല.
അതൊക്കെ മാറിക്കിട്ടട്ടെ. എന്താ ചെയ്യണ്? ആരും നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാനും പറയാനൊക്കെ അല്ലേ പറ്റുള്ളൂ.
സന്തോഷം. ഞാൻ എപ്പോഴും കാണിക്കാറ് ഈ ഇത് കാണുമ്പോ നിങ്ങൾ നല്ല പോലെ സന്തോഷിക്കാറുണ്ട്.
ആ സന്തോഷമുണ്ട്. ഇതപ്പോ ഒപ്പം തരും അപ്പൊ നിങ്ങ 2 ദിവസം അല്ലേ?
ഒരു 2 ദിവസം കഴിഞ്ഞ് തരാം. ഓ, പോരെ അത്?
ഓ ശരി, സന്തോഷം. ഓ മതി മതി മതി. അതായാലും പറഞ്ഞോളൂ പിള്ളേരുടെ പറഞ്ഞിട്ടില്ലേ അടുത്ത വീട്ടില് ഇതിട്ടിട്ട് നിങ്ങൾ തുന്നി.
അതെയോ, വലിയ സന്തോഷം.
ആ സന്തോഷം. അപ്പൊ അളവെടുക്കണ.
ചാമച്ചന്റെ ആ അനുഗ്രഹം നമുക്ക് എപ്പോഴും വരട്ടെ കേട്ടോളി.
ആ വലിയ മാറ്റമൊന്നുമില്ല. നിങ്ങൾക്ക് എഴുതി വെച്ച പുസ്തകം ഇതാ 10 20 വർഷമായിട്ട് വരെ.
ഇതാ ഇതാ ഇത് വരെ ഇത് ഇങ്ങനെ വെക്കാലോ.
ആ ഓ മതി മതി മതി.
ആ പിന്നെ ഇതാ
ആ ആ ഓ
ഇതാ ഇത് കൈ അടക്കി, കൈ അടക്കി.
ഓ ഓ ഓ ഓ ആ
കൈ നോർത്തി. ശരി, സന്തോഷം.
സന്തോഷാക്കി ഏതായാലും.
ഭഗവാനെ, ധർമ്മശാസ്താവേ,
ഓ ശരി.
ആ.
സത്യസ്വരൂപനെ നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ചാമയത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഐശ്വര്യം വരട്ടെ.
ഓ. പണിയൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒരു സമയമാണ്. എല്ലാം മാറി മറിഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ നാട്ടില്. ഈ തുന്നക്കാർക്ക് ഇപ്പൊ ഇത്തിരി കഷ്ടകാലം തന്നെ, ഈ റെഡിമേഡും കാര്യങ്ങളൊക്കെ വന്നപ്പോ. പക്ഷെ തുന്നി ഇടുന്നവർ അങ്ങനെ തന്നെ ഇടുള്ളൂ.
നമ്മൾക്ക് വിഷമം വരാൻ പാടില്ല.
ആ.
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സന്തോഷത്തിലിരിക്കുക.
തുന്നി ഇട്ടിട്ട് കണ്ടവരില്ലേ, എനിക്ക് ഗോത് പിള്ളേർ കൊണ്ടുവന്നതൊന്നും എനിക്ക് പിടിക്കില്ല. നിങ്ങളെ തുന്നി തരുന്നതാണ് എനിക്ക് ഇഷ്ടമാകുള്ളൂ.
ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സന്തോഷത്തിൽ ജീവിക്കുക, ജീവിതം, മനുഷ്യ ജീവിതം.
ആ, ഇട്ടോളി. അപ്പൊ ശരി, കാണാ.
ടിവിയിൽ വരുമോ? ടിവിയിൽ വരുമോ?
തുന്നി വെക്കി.
ടിവിയിൽ വരുമോ?